അസീസി സന്യാസിനി സമൂഹത്തിൽപ്പെട്ട ആലക്കോട് ഉദയഗിരി സ്വദേശിനിയായ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും അങ്കമാലി സ്വദേശിനിയായ സിസ്റ്റർ പ്രീതി മേരിയെയും ഛത്തീസ്ഗഡിലെ ദുർഗ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അകാരണമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ കത്തോലിക്ക കോൺഗ്രസ് നെല്ലിക്കാംപൊയിൽ മേഖലാ കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ഫൊറാന വികാരി ഫാദർ ജോസഫ് കാവനാടി ഉദ്ഘാടനം ചെയ്തു. തോമസ് വർഗീസ് അധ്യക്ഷനായി. CMC convent provincial sister Littin Therese, Scaria Valiyamattam തുടങ്ങിയവർ സംസാരിച്ചു.
പ്രതിഫലം വലുതായിരിക്കും. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ജൂലൈ 26-ന് ഛത്തീസ്ഗഡിലെ ദുർഗ എന്ന റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മനുഷ്യക്കടത്ത്, മതപരിവർത്തനം എന്ന വ്യാജകുറ്റത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട രണ്ട് സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്ത വാർത്ത നമ്മളെ ഏവരെയും വേദനിപ്പിച്ചിട്ടുണ്ട്. ജനസമൂഹത്തിൽ ഏകോദര സഹോദരങ്ങളൊപ്പം ജീവിക്കുന്ന ഭാരതത്തിൽ
പ്രിയങ്കരായിട്ടുള്ള രണ്ട് സിസ്റ്റേഴ്സ്, സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും ഉൾപ്പെടെ രണ്ട് സിസ്റ്റേഴ്സിനെയും അവർ ജോലിക്ക് കോൺവെൻറ്റിലേക്കും അവരുടെ സ്ഥാപനങ്ങളിലേക്കും കൊണ്ടുപോയിട്ടുള്ള മൂന്ന് കുട്ടികളെയും ഉൾപ്പെടെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അകാരണമായി പോലീസ് അറസ്റ്റ് ചെയ്യുകയും യാതൊരുവിധ നീതീകരണവുമില്ലാതെ അവരെ ജയിലിലടയ്ക്കുകയും ചെയ്ത സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. തികച്ചും കള്ളക്കേസുകളാണ് അവരുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. പ്രായപൂർത്തിയായ പെൺകുട്ടികളെ ജോലിക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടുകൂടി, അവരുടെ സമ്മതത്തോടുകൂടി കൊണ്ടുപോയതാണ് എന്ന അതിന്റെ സമ്മതപത്രവും അതുപോലെ തന്നെ മറ്റു രേഖകളുമെല്ലാം പോലീസിൽ കാണിച്ചെങ്കിൽ പോലും ഭരണകൂട ഭീകരതയ്ക്ക് ഭാഗമായിട്ട് ബജറംഗ് ദളിന്റെ പ്രവർത്തകർ അവിടെ എത്തിച്ചേരുകയും അവരെ കയ്യേറ്റം ചെയ്യുകയും അതുപോലെ തന്നെ ആക്രോശിക്കുകയും എല്ലാം ചെയ്ത് കള്ളക്കേസ് ചുമത്തി ജയിലിലടച്ച സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സിസ്റ്റർ വന്ദന ഫ്രാൻസിസിന്റെ നമ്മുടെ നിയോജകമണ്ഡലത്തിലുള്ള ഉദയഗിരിയിലാണ് വന്ദന ഫ്രാൻസിസിന്റെ വീട്. ഞാൻ കഴിഞ്ഞ ദിവസം ബഹുമാന്യ MLA-യോടൊപ്പം ആ വീട്ടിൽ പോയിരുന്നു. തീർച്ചയായിട്ടും പാവപ്പെട്ട വളരെയേറെ സാധാരണക്കാരായിട്ടുള്ള ഒരു കുടുംബമാണ്. പ്രായമായ അമ്മ ഉൾപ്പെടെ ഉള്ള സഹോദരന്മാരെല്ലാം വലിയ ആശങ്കയിലാണ്.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.